സ്വാഗതം ഞങ്ങൾ എട്ട് രണ്ടായിരത്തിഅഞ്ചിലെ ഭാഗ്യതായിപ്പത്തിമൂന്ന് പത്തൊമ്പത് മുപ്പത്തിനാല് പതിനാറായി അയ്യായിരം ഒന്നും ഇരുപത്തി ഏഴ് അറുപത്തഞ്ച് എഴുപത്തൊമ്പത് അമ്പത്തിരണ്ടായി അയ്യായിരം ഒന്നും എൺപത്തി ആറ് എഴുപത്തൊമ്പത് എഴുപത്തെട്ട് തൊണ്ണൂറ്റൊമ്പതായി അയ്യായിരം വന്നു അറുപത്തേഴ് എൺപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എൺപത്തി ആറ് തൊണ്ണൂറ്റായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തൊമ്പത് എൺപത് ഇരുപത്തൊമ്പത് പൂജ്യം എട്ടായി ആയിരം ഒന്ന് പൂജ്യം ഒമ്പത് നാൽപ്പത്തി ആറ് പൂജ്യം നാല് അറുപത്തി ആറായി ആയിരം ഒന്ന് പത്ത് തൊണ്ണൂറ് പൂജ്യം പൂജ്യം പതിനാറായി അഞ്ഞൂറ് ഒന്ന് ഇരുപത് മുപ്പത്താറ് ഇരുപത് അറുപത്തി മൂന്നായി അഞ്ഞൂറ് തൊണ്ണൂറ്റെട്ട് അറുപത്തഞ്ച് അറുപത്തെട്ട് അമ്പത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് പതിനാറ് മുപ്പത്തി ആറ് പത്തൊമ്പതായി അഞ്ഞൂറ് ഇരുപത്തി ആറ് എഴുപത്തൊമ്പത് ഇരുപത്തി ആറ് തൊണ്ണൂറ്റിയായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തി ആറ് എഴുപത് പൂജ്യം ആറ് അമ്പത്തി ആയി അഞ്ഞൂറ് തൊണ്ണൂറ്റഞ്ച് എൺപത്തി ഒന്ന് പതിനെട്ട് അമ്പത്തി ആറായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കടവർ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരളോട്ടയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പർ ക്രമം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും നമ്പറുകൾ മാത്രമാണ് പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കം പതിനഞ്ച് എഴുപത് അറുപത്തി ആറ് മുപ്പത്തി ഒമ്പത് ഇരുപത്തിനാല് മുപ്പത്തി ആറ് അറുപത്തിനാല് നാൽപ്പത്തൊൻപത് തൊണ്ണൂറ്റാറ് പൂജ്യം ഒമ്പത് അൻപത് പതിനൊന്ന് അറുപത് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തേഴ് ആൻസർ ചാൻസർ നോക്കാം പൂജ്യം നാല് പൂജ്യം ആറ് പത്തൊൻപത് അറുപത്തേഴ് അറുപത്തേഴ് എഴുപത് നാൽപ്പത്താറ് എൺപത് പൂജ്യം ആറ് ഇരുപത്താറ് ചാൻസ് ചാൻസ് തൊണ്ണൂറ്കളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാറ്റ് സഫലമായി വിട്ടുവരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക